നമ്മള് ഇപ്പൊ നമ്മള് പാപത്തിന് അടിമയായിരിക്കും. ഏഹ് ഇപ്പൊ നമ്മൾ പാപത്തിന് അടിമയായിരിക്കും. പക്ഷെ നമ്മൾ വിശുദ്ധിക്ക് അടിമകളാകണം, ദൈവത്തിന് അടിമകളായി മാറണം. ദൈവത്തിന് അടിമകളെ ദൈവത്തിന് അടിമകളാവെന്ന് പറഞ്ഞാലേ ഞാനൊരു ഞാനൊരു സാധനം പറയാവേ. അതായത് നമുക്ക് നമ്മുടെ നമ്മുടെ ഈ ഗ്രൂപ്പില് നമ്മുടെ ഗ്രൂപ്പില് ടെസ്സി ഷെയർ ചെയ്തിട്ട് ടെസ്സി ഏഹ് ടെസ്സി ഷെയർ ചെയ്യ ടെസ്സി ഷെയർ ചെയ്യാൻ ടെസ്സി ഷെയർ ചെയ്തിട്ടുണ്ട്. ടെസ്സി നിങ്ങൾക്കറിയാം. ഏഹ് ടെസ്സിയുടെ ലൈഫിൽ സംഭവിച്ച ഒരു സാധനം ഞാൻ പറയുക. ടെസ്സിയുടെ ലൈഫിൽ ടെസ്സി ഭയങ്കരമായിട്ട് വിശുദ്ധി പോകുന്ന ആളാ, വിശുദ്ധി ജീവിക്കുന്ന ഒരാളാണ്. ഒരു ദിവസം എന്നാ ഒരു ദിവസം ഞാനിങ്ങനെ നമ്മൾ നമ്മൾക്ക് നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കുവേ, ഈ നമ്മളെ കൊണ്ട് ഇപ്പൊ ഞാൻ ഇങ്ങനെ പറയുമ്പോഴും നമുക്ക് നമുക്ക് ചിന്തിക്കാം. അതായത് ഇങ്ങനെ വിശുദ്ധി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഇങ്ങനെ പറയാണ്, കടുകിട്ട് വയനേക്കാളാണ് പറയുന്നത്, അനുസരണത്തിന്റെ അടിമകൾ, പാപത്തിന്റെ അടിമകൾ, വിശുദ്ധീകരണത്തിന്റെ സംഭവം, നമ്മൾ ഒരു പാപവും ചെയ്യാൻ പാടില്ല, പരിപൂർണ്ണ വിശുദ്ധരായി ജീവിക്കണം എന്നൊക്കെ ഞാൻ ഇങ്ങനെ കടുകിട്ട് സാധനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മളിങ്ങനെ ചിന്തിക്കും, ഇതൊക്കെ ഭയങ്കര ലെവല് കൂടിയ സാധനമാണ്, ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റുന്ന കേസല്ല. ഏഹ് നമുക്ക് ഒരു നമുക്ക് പ്രാർത്ഥനയും വേണം, ഇതും വേണം, എല്ലാം വേണം എന്നൊരു രീതിക്ക് നമ്മളങ്ങ് പോവാണല്ലോ. അപ്പൊ നമ്മൾ പറയും, ഈ നമ്മൾ പറയും നമ്മളൊക്കെ മനുഷ്യരൊക്കെ ബലഹീനരാണ്, മനുഷ്യരെല്ലാം ബലഹീനരാണ്, നമ്മളെ കൊണ്ട് ഈ പാപങ്ങളെല്ലാം എന്നാ ചില പാപങ്ങളൊക്കെ നമുക്ക് സംഭവിച്ചു പോകും എന്നൊക്കെ നമ്മൾ പറയും. ശരിയാണ്, സംഭവിച്ചൊക്കെ പോകും. ഒരു ദിവസം ഞാനിങ്ങനെ ഈ ഫേസ്ബുക്ക് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഫേസ്ബുക്ക് ഫേസ്ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുക. ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്യുമ്പം ഈ ഇതിനകത്ത് ഇങ്ങനെ പല വീഡിയോസ് വരുവാണല്ലോ. അപ്പൊ എന്റെ മനസ്സിൽ എന്റെ ഉള്ളിലെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒരു മോശപ്പെട്ട വീഡിയോ കാണണം എന്നൊരു ആഗ്രഹം എന്റെ ഉള്ളിലുണ്ട്. ഏഹ് എന്നിട്ട് ആഗ്രഹം ഉള്ളിൽ വരുമ്പം ഞാനങ്ങ് പറയും, എന്നാ അതായത് ഇതൊക്കെ മനുഷ്യമായ ബലഹീനതകളല്ലേ, ആഗ്രഹങ്ങൾ വരാമല്ലോ. അപ്പൊ ഞാനിങ്ങനെ ഈ ഇങ്ങനെ ഞാൻ പോവാ, ഞാൻ സ്ക്രോൾ ചെയ്യുവാണ്, നല്ല വീഡിയോ കാണുന്നേ, പക്ഷെ ഈ മോശപ്പെട്ട വീഡിയോ വന്നെങ്കിലോ എന്നൊരു സാധനം എന്റെ അകത്ത് ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഇങ്ങനെ ഉള്ളിന്റെ ഉള്ളിൽ ഉള്ളിലല്ല ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹമുണ്ട്. ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുക. അപ്പൊ ഞാൻ നമ്മൾ പലപ്പോഴും ചില സാധനങ്ങൾ നമ്മൾക്ക് ഇങ്ങനെ വരുമല്ലോ, ഇങ്ങനെ ഞാൻ സ്ക്രോൾ ചെയ്യുക, സ്ക്രോൾ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഈ സമയത്ത് എന്റെ മനസ്സിൽ വരുന്ന ചിന്ത ഇതാണ്, നമുക്ക് നൂ ഈ വിശുദ്ധി എന്നൊക്കെ പറയുന്നത് ഒരു തൊണ്ണൂറ് ശതമാനമല്ലേ പറ്റത്തുള്ളൂ, ഏഹ് തൊണ്ണൂറൊക്കെയല്ലേ പറ്റത്തുള്ളൂ, നൂറൊന്നും പറ്റത്തില്ല. അപ്പൊ പിന്നെ നമുക്കൊരു ചിന്ത വരാം, അതൊക്കെ കുഴപ്പമില്ല എന്ന രീതിക്കാണ് നമ്മൾ സ്ക്രോൾ ചെയ്യുന്നത്. ആ സമയത്ത് ഈ ടെസ്സി എന്നെ ഫോൺ വിളിച്ചു. ടെസ്സി എന്നെ ഫോൺ വിളിച്ചിട്ട് ടെസ്സി ഇങ്ങനെ പല കാര്യങ്ങൾ പറയുക. ടെസ്സി ഇങ്ങനെ പറയുന്ന വഴിക്ക് ടെസ്സി എന്നോടൊരു സാധനം പറഞ്ഞു. അതായത് ടെസ്സി എന്നോട് പറഞ്ഞ സാധനം ഇതാണ്, ചേട്ടാ, ടെസ്സിനെ അറിയാലോ നിങ്ങൾക്ക്, നിങ്ങൾ വീട് കാണാറുള്ളോ. ടെസ്സി ഇങ്ങനെ പറഞ്ഞു, ചേട്ടാ ചേട്ടനൊരു കാര്യം അറിയാവോ ചേട്ടാ, ഞാൻ എന്റെ ചേട്ടാ ഞാൻ എന്റെ കണ്ണിനെ നൂറ് ശതമാനം വിശുദ്ധിയിലാണ് ചേട്ടാ വെക്കുന്നത് പറഞ്ഞു. നൂറ് ശതമാനം വിശുദ്ധിയിൽ ചേട്ടാ, ഞാൻ എന്റെ കണ്ണിനെ നൂറ് ശതമാനം വിശുദ്ധിയിലാണ് വെക്കുന്നേ ചേട്ടാ. ഞാൻ പഠിക്കുന്നത് ബാംഗ്ലൂരിലാണ് ചേട്ടാ ഞാൻ എന്റെ കോളേജിൽ പഠിച്ചോണ്ടിരിക്കുവാണ്, അപ്പൊ ഞാൻ എന്റെ എന്റെ കണ്ണിനെ ഞാൻ നൂറ് ശതമാനം വിശുദ്ധി വെച്ചിട്ട് ചേട്ടാ ഞാൻ എന്റെ ക്ലാ ഇവള് പറഞ്ഞു ഞാൻ എന്റെ കണ്ണിനെ നൂറ് ശതമാനം വിശുദ്ധി വെക്കുന്നേ ചേട്ടാ, ഞാൻ എന്റെ കണ്ണിനെ നൂറ് ശതമാനം വിശുദ്ധി വെക്കുമ്പം എന്റെ കണ്ണിലൂടെ ഈശോ എന്റെ ക്ലാസ്സിനെ കാണും ചേട്ടാ. ഏഹ് ഈശോ എന്റെ ക്ലാസ്സിനെ എന്റെ കണ്ണിലൂടെ കാണും. ഏഹ് ഞാൻ ചേട്ടാ ഞാൻ എന്റെ കണ്ണിനെ നൂറ് ശതമാനം വിശുദ്ധി വെച്ചിട്ട് ചേട്ടാ എന്റെ ക്ലാസ്സിലുള്ള പിള്ളേരെ ഞാൻ നോക്കും. എന്നിട്ട് ചേട്ടാ ഞാൻ അവർക്കിങ്ങനെ എന്റെ ക്ലാസ്സിൽ എല്ലാ പിള്ളേർക്കും റിലേഷൻഷിപ്പാണ്, എല്ലാ പിള്ളേർക്കും റിലേഷൻഷിപ്പാണ്, എല്ലാവരും പാപം ചെയ്യുന്ന ആൾക്കാരാണ്, പാപത്തോട് പാപമാണ് ചേട്ടാ. ഞാൻ എന്റെ കണ്ണിനെ നൂറ് ശതമാനം വിശുദ്ധി വെച്ചിട്ട് ചേട്ടാ ഞാൻ ഈ പിള്ളേരെ എന്റെ ക്ലാസ്സിലുള്ള പിള്ളേരെ നോക്കും, എന്നിട്ട് ഞാൻ അവർക്ക് ടാറ്റ കൊടുക്കും ചേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ അവർക്ക് ടാറ്റ കൊടുക്കും, ഞാൻ അവരെ നോക്കിയിട്ട് ഇങ്ങനെ ടാറ്റ കൊടുക്കും. ഈ ഞാൻ അവരെ നോക്കിയിട്ട് ടാറ്റ കൊടുക്കും ചേട്ടാ. അവർക്ക് അവർ വിചാരിക്കും ഞാൻ അവർക്ക് ടാറ്റ കൊടുക്കുന്നതാണ്, പക്ഷെ ചേട്ടാ ഞാൻ അവർക്ക് ടാറ്റ കൊടുക്കുന്നല്ല ചേട്ടാ, ഞാൻ അവരെ നോക്കിയിട്ട് കുരിശ് വരയ്ക്കുമെന്ന് പറഞ്ഞു. ഞാൻ അവരെ നോക്കിയിട്ട് കുരിശ് വരയ്ക്കും ചേട്ടാ. ഞാൻ എന്റെ കണ്ണിനെ നൂറ് ശതമാനം വിശുദ്ധി വെച്ചിട്ട് ഞാൻ ഓരോരുത്തരെ നോക്കി കുരിശ് വരയ്ക്കും ചേട്ടാ. എന്റെ ഞാൻ ആർക്കൊക്കെ ടാറ്റ കൊടുക്കുന്നുണ്ടോ, ഞാൻ ആർക്കൊക്കെ ടാറ്റ കൊടുക്കുന്നുണ്ടോ ഇവരൊക്കെ ചാപ്പൽ വരും ചേട്ടാ, ഇവരൊക്കെ ചാപ്പൽ വരും, ഇവരെല്ലാം ചാപ്പൽ വന്ന് കുമ്പസാരിക്കും ചേട്ടാന്ന് പറഞ്ഞേ. ചേട്ടാ അങ്ങനെ ഒരുപാട് പേർക്ക് മാനസാന്തരം ഉണ്ടായി ചേട്ടാ, അവിടെ മാനസാന്തരം ഉണ്ടായി പറഞ്ഞു. ഞാനിതിങ്ങനെ ഇവിടെ എന്നോട് പറഞ്ഞ ആ വേർഡ് ഇതാണ്, നൂറ് ശതമാനം വിശുദ്ധിയിൽ ചേട്ടാ ഞാൻ എന്റെ കണ്ണിനെ വെക്കുന്നുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞു. ഞാനത് കേട്ടിങ്ങനെ വണ്ടടിച്ചേ, എന്തൊരു എന്തൊരു അവളിങ്ങനെ ഇത്ര അവൾ ചെയ്യുന്നുള്ളൂ, ഇവൾ ആരോട് ഉപദേശിക്കും, ഞാൻ ആരോട് ഉപദേശിക്കുന്നില്ല ചേട്ടാ, ഒരാളെ പോലും ഞാൻ ഉപദേശിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ എന്നെ വിശുദ്ധി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കും ചേട്ടാ, ഇത്ര ഉള്ളെന്ന് പറഞ്ഞു. നമ്മള് നിങ്ങളെ നമ്മള് നമ്മുടെ നമ്മുടെ അടുത്തൊന്നും അത്ഭുതങ്ങൾ സംഭവിക്കാത്തത്, നമ്മുടെ അടുത്തുള്ള ക്ലാസ്സിലുള്ള ആൾക്കാർക്ക് വ്യത്യാസം ഉണ്ടാവാത്തത്, നമ്മുടെ ഓഫീസിലുള്ള ആൾക്കാർക്ക് വ്യത്യാസം ഉണ്ടാവാത്തത്, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് വ്യത്യാസം ഉണ്ടാവാത്തതൊക്കെ നമ്മുടെ നമ്മൾ പാപം ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഉള്ളിലൊക്കെ എന്തോ ഒരു എന്തൊക്കെയൊക്കെയോ പാപങ്ങള്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ജോഷുവ മൂന്ന് അഞ്ച്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മൾ നിങ്ങള് നമ്മൾ നമ്മളെ വിശുദ്ധീകരിച്ചാൽ നമ്മൾ ഇടപെടുന്ന ആൾക്കാരിലേക്ക് ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ഇത് നമുക്ക് അതായത് ഒരു ഒരു കൊച്ചു പറഞ്ഞ സാധനമാണേ, നിങ്ങൾ വിശുദ്ധ എന്നോട് ഇങ്ങനെ ഒരു ഒരു പയ്യൻ പറഞ്ഞതാ, അതായത് ഒന്നും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട, വിശുദ്ധിയില് വചനമെല്ലാം പഠിച്ച് വിശുദ്ധിയിൽ ഇങ്ങനെ ചുമ്മാ നടന്നാ മതിന്നേ, വെറുതെ വിശുദ്ധി വചനമൊക്കെ പഠിച്ചിട്ട് വിശുദ്ധിയിലായിട്ട് വെറുതെ അങ്ങോട്ട് നടക്കുക, വെറുതെ നടക്കുക. അവ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് അവരെ എല്ലാം സുഖപ്പെടുത്തി എന്നൊരു വചനമുണ്ട്. അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് അവരെ എല്ലാം സുഖപ്പെടുത്തി. നമ്മൾ വിശുദ്ധിയിലായിട്ട് നമ്മൾ നടക്കുവാണെങ്കിൽ ഈ ഈ പോകുന്ന ആൾക്കാർക്കൊക്കെ ഒരു ഭയങ്കര വ്യത്യാസം ഉണ്ടാവുകയെ. ഞാൻ ഞാൻ പറയുന്ന സാധനമുണ്ടല്ലോ, ഇപ്പം ഇത് കേൾക്കുന്ന ആൾക്കാര് നിങ്ങള് നിങ്ങൾ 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 വിശുദ്ധിയിലായിട്ട് നിങ്ങൾ നടന്നാലുണ്ടല്ലോ, നിങ്ങൾ നടക്കുന്ന സ്ഥലം കുലുങ്ങും. ഏ അതായത് നിങ്ങൾ ഓഫീസ്, നിങ്ങളുടെ ക്ലാസ് റൂം, ഇവിടെയൊക്കെ ഭയങ്കര വ്യത്യാസങ്ങളുണ്ടാവും. അതായത് ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ അമ്പത്തൊമ്പത് പേര് ഇതിനകത്തുണ്ട്.
ഈ അമ്പത്തൊമ്പത് പേര് തീരുമാനിക്കുക, ഞങ്ങൾ വിശുദ്ധി ജീവിക്കും, ഏഹ് ഞങ്ങൾ വിശുദ്ധി ജീവിക്കും എന്ന് നിങ്ങൾ തീരുമാനിക്കുവാണെങ്കിൽ ഈ അമ്പത്തൊമ്പത് പേരുടെ സ്ഥലങ്ങളുണ്ടല്ലോ, അത് വിശുദ്ധീകരിക്കപ്പെടും. ഏഹ് ഈ അമ്പത്തൊമ്പത് പേരായിരിക്കുന്ന സ്ഥലങ്ങൾ വിശുദ്ധീകരിക്കപ്പെടും. വിശുദ്ധി ജീവിക്കുക എന്ന് പറഞ്ഞാൽ പാപം ചെയ്യരുന്ന, പാപം ചെയ്യരുതെന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ എന്നാ, അതായത് നമുക്കിങ്ങനെ ഒരു അത് എന്നാ ക്രിസ്തു ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല. പാ അതായത് ജോ എന്നാ ഒന്ന് യോഹന്നാൻ മൂന്ന് ഒമ്പത് എന്താ വെച്ചാ ഒന്ന് യോഹന്നാൻ മൂന്ന് ഒമ്പത് ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു. ഏഹ് ഒന്ന് യോഹന്നാൻ മൂന്ന് ഒമ്പത് ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, എന്നാൽ ദൈവ ചൈതന്യം അവന് വസിക്കുന്നു. പാപം ചെയ്യുന്നില്ലെന്നാ. എന്നാ ദൈവത്തിൽ ജനിച്ച ഒരുവനും പാപം ചെയ്യ ചെയ്യുന്നില്ല, അവന് പാപം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഈ ഒരു സാധനം നമ്മുടെ മനസ്സിലൊരു ഒരു ഭയങ്കര ആഗ്രഹം ഉണ്ടാവണേ, ഈ പാപം ചെയ്യാതിരിക്കാനും വിശുദ്ധി ജീവിക്കാനുമായിട്ടുള്ളൊരു ഈ ഈ ഒരു പ്രെയർ മീറ്റിംഗ്. യെസ്, നമ്മളൊരു ബൈബിൾ വായിക്കുമ്പം നമ്മൾ ഈ ബൈബിൾ വായിക്കുമ്പം നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ ബൈബിൾ വായിക്കുന്നത്? മൂന്ന് കാര്യങ്ങളുണ്ട് നമ്മൾ ഈ ബൈബിൾ എടുക്കുമ്പോഴേ, മൂന്ന് സാധനങ്ങളുണ്ട്. ഒന്നെങ്കിൽ ഈ ബൈബിൾ വായിക്കുമ്പം നമുക്കിങ്ങനെ വചനം പഠിക്കാനായിരിക്കും. ഏഹ് ചില ആൾക്കാർ വചനം പഠിക്കും, ചില ആൾക്കാര് നമ്മളെ മൈൻഡ് മാറുന്ന പറയുന്നത്. ചില ആൾക്കാർ ബൈബിൾ വായിക്കുന്നത് വചനം പഠിക്കാനായിരിക്കും, ചില ആൾക്കാര് ബൈബിൾ വായിക്കുന്നത് ബൈബിൾ വായിച്ച് ധ്യാനിച്ച് റിഫ്ലക്ട് ചെയ്ത് സന്തോഷിക്കാനായിരിക്കും. ഏഹ് അപ്പൊ നമ്മളൊരു നമ്മളിവിടെ ഈ നന്മമരത്തിൽ ഇങ്ങനെ റിഫ്ലക്ട് ചെയ്യുമല്ലോ, അപ്പൊ നമുക്ക് ആ റിഫ്ലക്ഷൻ കേൾക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്, അതിനുവേണ്ടി ബൈബിൾ വായിക്കും. മൂന്നാമത്തെ ചില ആൾക്കാരുണ്ട്, ഇവര് ബൈബിൾ വായിക്കുന്നത് ഇവര് ബൈബിൾ വായിക്കും, റിഫ്ലക്ട് ചെയ്യും, പഠിക്കും. പക്ഷെ ഇവരുടെ മെയിൻ ഇന്റൻഷൻ എന്ന് പറഞ്ഞാൽ ഇത് ജീവിക്കുക എന്നുള്ളതാണ്, വചനം ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ ബൈബിൾ വായിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? വചനം ജീവിക്കാനാണോ? വചനം ജീവിക്കാൻ അല്ലെങ്കിൽ നമ്മൾ വചനം ജീവിക്കാൻ തുടങ്ങണം. ഓരോരോ വചനം എടുത്തിട്ട് അതിനെ ജീവിക്കാൻ തുടങ്ങണം. അങ്ങനെ വചനം ജീവിക്കാൻ തുടങ്ങുന്ന ആൾക്കാരാണ് നമ്മളെങ്കിൽ നമുക്ക് ആരോടും നമുക്കിങ്ങനെ ദേഷ്യ നമുക്കിങ്ങനെ ദേഷ്യപ്പെ ദേഷ്യപ്പെടും. നമ്മളൊരു കുഞ്ഞു പാപം ചെയ്യുമ്പോ ഉണ്ടല്ലോ, നമ്മള് നമ്മളൊരു അതായത് അതായത് എന്നാ ആ ഒരു കുഞ്ഞു പാപം ചെയ്യുമ്പോൾ പോലും നമുക്കൊരു ഒരു ബുദ്ധിമുട്ടുണ്ടാവേ. ഈ നമുക്ക് നമ്മൾ പലപ്പോഴും നമ്മുടെ കുമ്പസാരമൊക്കെ ഒരു രണ്ടു മാസത്തിൽ ഒരിക്കലും മാസത്തിലൊന്നൊക്കെ ആവാൻ കാരണം എന്നാ? കാരണം നമ്മളിങ്ങനെ ചെറിയ ചെറിയ പാപങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ നമ്മൾ അതിനെ വലിയ മൈൻഡ് ആക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വലിയ വലിയ പാപങ്ങളിലേക്ക് വെയിറ്റ് ചെയ്ത് രണ്ടു മാസം മൂന്ന് മാസമൊക്കെ നമ്മളാവുന്നതേ. ഈ കൂടുതൽ കൂടുതൽ നമ്മുടെ ഒരു ഒരു ബ്രദർ അറിയാം, പുള്ളി എല്ലാ ദിവസവും കുമ്പസാരിക്കാറുണ്ട്. എല്ലാ ദിവസവും എല്ലാ ദിവസവും കുമ്പസാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ വിശുദ്ധി ജീവിക്കാനേ, പിന്നെ വിശുദ്ധി ജീവിക്കാൻ ശരിക്കും ആഗ്രഹിക്കണേ. ഒരു കുഞ്ഞു സാധനങ്ങൾ എന്റെ ലൈഫിൽ ഞാൻ കീപ്പ് ചെയ്യുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശുദ്ധി കുറയുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ കുമ്പസാരിക്കുക, വിശുദ്ധി കുറയുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ കുമ്പസാരിക്കുക.